അടിപൊളി ആകാശം കണ്ടില്ലേ? അടിപൊളിയല്ലേ?
ഹായ്, ഹലോ, എല്ലാവർക്കും roy three R വീഡിയോസിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ കയ്യിലുണ്ട് ഒരു സാധനം കണ്ടാ, നമ്മളും വാങ്ങി ഈ ഒരു സാധനം കേട്ടോ. അതായത് മോൾക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു സാധനം വാങ്ങണമെന്ന്. ഇതെന്താണെന്നല്ലേ, ഇതാണ് Galaxy projector. അപ്പൊ മോള് ഒരുപാട് നാളെ ഇത് വാങ്ങണം വാങ്ങണം എന്ന് പറഞ്ഞിരുന്നു. യൂട്യൂബിലൊക്കെ ഒരുപാട് ട്രെൻഡായ സമയത്ത് തന്നെ ഞങ്ങൾ വാങ്ങണം എന്ന് വിചാരിച്ചത്. പക്ഷെ പുതിയ വീടൊക്കെ വെച്ചപ്പോൾ നമ്മൾ വാങ്ങിയ പുതിയൊരു ഐറ്റമാണ് Galaxy projector. ഇത് മോൾക്ക് വേണ്ടി വാങ്ങിയതാണ്. അപ്പൊ ഇതിന്റെ അൺബോക്സിംഗ് ആണ്, ഇതിന്റെ ദൃശ്യ വിസ്മയമാണ് ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഓൾറെഡി ഇത് നമുക്ക് പൊട്ടിച്ചിട്ടാണ് കിട്ടുക. കാരണം ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മളിത് പൊട്ടിച്ച് കാണിക്കും. ആണ് ഇതിലെ കടലാസുകളും കാര്യങ്ങളൊക്കെ പോയത്. പിന്നെ പൊട്ടിച്ച് നമ്മൾ നോക്കുകയും ചെയ്തതാണ്. എങ്കിലും ഇതിലെന്തൊക്കെയുണ്ട്, ഇതിന്റെ കാഴ്ചകളൊക്കെ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ കാണാനായിട്ട് കഴിയും. Unboxing Galaxy projector. നേരെ നമുക്ക് കാഴ്ചകളിലോട്ട് പോവാം. നല്ല അടിപൊളി സംഭവം കേട്ടോ അത്. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഏതായാലും
അപ്പം മോളാണിത് അൺബോക്സ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പം നമ്മൾ ബോക്സ് തുറക്കുമ്പം തന്നെ നമ്മുടെ എന്തോ android kunjappan നെ പോലെ ഒരു സാധനം അങ്ങോട്ട് കിട്ടും. ഇതൊരു മാഗ്നറ്റ് ആട്ടോ, തലയൊക്കെ ഊരി മാറ്റാൻ പറ്റും. പിന്നെ അതിലൊരു സ്റ്റാൻഡ് ഉണ്ട്, നിലത്ത് ഉറപ്പിക്കാൻ അതിന് വെക്കാനായിട്ടൊരു സ്റ്റാൻഡ് കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ കിട്ടുന്നത് ഒരു റിമോട്ട് കിട്ടും, പിന്നെ ഒരു വയർ കിട്ടും, അതായത് കേബിള് ചാർജ് ചെയ്യാനുള്ളതാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ബോക്സിൽ കിട്ടുന്ന സാധനങ്ങൾ. പിന്നെ ഇതിൻ്റെ ഒരു മാനുവലുണ്ട്, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളൊരു മാനുവൽ കാർഡും കിട്ടും. നമ്മൾ റൂമിലെ ലൈറ്റൊക്കെ ഓഫാക്കി. ഇനി നമുക്ക് ഇതൊന്ന് കുത്താം, ചാർജ് കുത്തിയിട്ട് കേട്ടോ. ഇതിൻ്റെ മൂന്ന് ബേക്കിലൊരു മൂന്ന് ബട്ടണുണ്ട്, ഒന്ന് ഓണാക്കാനും ഓഫാക്കാനും. ഒന്ന് ഇതിൻ്റെ നെബുല എന്നിട്ടൊരു ബട്ടണുണ്ട്, അത് ഞെക്കിയാലാണ് നമുക്കിതിൻ്റെ ദൃശ്യവിസ്മയം കാണാൻ കഴിയുക. അപ്പോൾ മോളൊക്കെ ഓണാക്കുകയാണ്. ഇനി നമുക്കതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഇത് android kunjappan നെ പോലുള്ളൊരു സാധനം കേട്ടോ. നമ്മൾ സിനിമ കണ്ടിട്ടില്ലേ, അപ്പോൾ അതുപോലുള്ളൊരു സംഭവമാണ് ഈ ഗാലക്സി പ്രൊജക്ടറിൻ്റെ രൂപം. ഇനി നമുക്ക് ഇതൊന്ന് ഓണാക്കി നോക്കാം, അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
സംഭവം പൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കളറ് മാത്രമല്ല, പല പല കളറിലാണ്. അതുപോലെ തന്നെ സ്റ്റാറുകളൊക്കെ ഇങ്ങനെ ആകാശത്ത് വിരിഞ്ഞു നിൽക്കുന്ന ഒരു പ്രതീതിയാണ്. സംഭവം അടിപൊളിയാണ്. അപ്പം ഇത് ഫുൾ ലൈറ്റ് അങ്ങോട്ട് ഓഫാക്കിയിട്ട് റൂമിൽ അങ്ങോട്ട് വെക്കണം. നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയപ്പം ഇതിൻ്റെ വില എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് പല റേഞ്ചിലുണ്ട് കേട്ടോ. ആയിരം റുപ്യ, ആയിരത്തഞ്ഞൂറ് റുപ്യ, അങ്ങനെ പല വിലയിൽ നമുക്കിത് വാങ്ങാൻ കിട്ടും. ഇത് നോക്കി ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ഇപ്പം കണ്ടില്ലേ, നല്ല നീല കളറിലാണ്.
മാറടി android kunjappan.
ഇപ്പോൾ ഇതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല ചുവപ്പ് കളറ്, പിന്നെ ഒരു പച്ച കളറ് മാറി വരുന്നുണ്ട്. അതിനി നീലയായിട്ട് മാറി. അതിൻ്റെ കളറിനി മജന്തയിലോട്ട് മാറിയിരിക്കുകയാണ്. ഇനി അത് കടും റെഡാവും. ഇതാണ് ഇതിൻ്റെ മാജിക്. അടിപൊളിയല്ലേ?
അത് ഒരുപാട് സമയം ഇവനാണ് നമ്മുടെ android kunjappan.
സംഭവം പുലിയാണ് കേട്ടോ അവൻ. നമുക്കൊരുപാട് ഇഷ്ടമായി. പിന്നെ മോള് രാത്രി കിടന്നുറങ്ങുമ്പോൾ അവൾക്ക് ഇരുട്ട് പേടിയാണ്. അപ്പം ഇതാകുമ്പോൾ ഒരു ലൈറ്റും കൂടിയായി. അപ്പം ഇനി ആകാശത്തിന് ഈ ആകാശത്തിന് കീഴിലാണ് അവിടെ ഉറക്കം. ഇയാളുടെ ചെവിയിലും നെറ്റിയിലുമാണ് ആ ലൈറ്റിൻ്റെ പ്രൊജക്ടറുള്ളത്. സംഭവം അടിപൊളി അടിപൊളി. ആകാശത്തിന് കീഴിൽ നിൽക്കുന്ന പോലെ ഉണ്ട്. നിങ്ങൾ നോക്കുമ്പോൾ കണ്ടോ, ഞാൻ ആ മോഡിലൊക്കെ തൊട്ട പോലെ തോന്നില്ലേ? ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. എന്താ രസം, ഞാൻ ആ ഫാനിനെ തൊട്ട് പിടിച്ച് നിൽക്കുന്ന പോലെയൊക്കെ തോന്നില്ലേ? ഇതിന് ചുറ്റും ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു അടിപൊളി വൈബാണേ. അയ്യോ എന്ത് പറ്റി? ഓണാക്ക് ഓണാക്ക്. ഇടയ്ക്കൊന്ന് ഓഫായി പോയി കേട്ടോ.
ഇത് നെബ്യൂള.
കൊള്ളാലേ? അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാനും മറക്കണ്ട. പുതിയ കാഴ്ചകളും വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.